നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ വൃശ്ചിക്കൂറാണ്. വൃശ്ചിക്കൂറുകാർക്ക് വൃശ്ചികത്തിൽ തന്നെ ബുധശുക്ര യോഗം വരുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നിവർത്തി സ്ഥാനാധിപതി ലഗ്നത്തിൽ തന്നെ സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നത്. അവിടെ ബുധനും കൂടി പ്രത്യേക യോഗകാരകനായിട്ട് നിൽക്കുന്നു. അപ്പം ലഗ്നാധിപതി നിവർത്തി സ്ഥാനത്തായത് കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. കുറച്ച് ദേഷ്യം എടുത്തിയായിട്ടൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് അത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. എന്നാലും കർമാധിപതി രക്ഷാസ്ഥാനത്ത് ധനസ്ഥാനത്താണ് നിൽക്കുന്നത്, വ്യാഴദൃഷ്ടിയിലാണ്. അപ്പോൾ കർമാധിപതിക്ക് വ്യാഴദൃഷ്ടി വന്നത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. എന്നാലും പത്താം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ മുടക്കം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കാലിൻ്റെ മുട്ടിന് വേദന, ഹൃദയസ്ഥാനത്ത് ഉള്ള വേദന, കൈകാലുകൾക്ക് ഞരമ്പ് സംബന്ധമായിട്ടുള്ള വേദന പോലെയുള്ള വിഷയങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ രോഗാവസ്ഥയ്ക്ക് യോഗമുണ്ട്. മാത്രമല്ല ധനകേ കഥനം എന്ന് പറയുന്ന യോഗമാണ്. അതായത് രണ്ടാം ഭാവത്തിൽ അഗ്നികാരക ഗ്രഹങ്ങളായിരിക്കുന്ന ചൊവ്വയും സൂര്യനും ഒക്കെ നിൽക്കുന്നത് കാരണം കൊണ്ട് അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാൻ യോഗമുള്ള സമയമാണ്. അപ്പം അത് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ സംസാരം, എടുത്തിയാടിയുള്ള സംസാരം, നല്ല നേതൃത്വപരമായ സംസാരം, ഇങ്ങനെയുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് അനുഭവപ്പെടാനും അതിൻ്റേതായിരിക്കുന്ന വിഷമങ്ങൾ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുള്ള ഉണ്ട്. അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല വീട് വിട്ട് നിൽക്കാൻ യോഗമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും ടെൻഷൻ, സന്തോഷിക്കുമ്പോൾ ടെൻഷൻ അനുഭവപ്പെടുക, എന്തെങ്കിലും രോഗങ്ങൾ മാറി മാറി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്, ശ്രദ്ധിക്കണം. അത് മാത്രമല്ല അഞ്ചാം ഭാവത്തിൽ അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ ശനി നിന്നാൽ എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് മാറ്റി വയ്ക്കുക, ശുഭപ്രതീക്ഷ നഷ്ടപ്പെടുകയും ജീവിതത്തിൽ ഇനി ഞാൻ രക്ഷപ്പെടുവോ രക്ഷപ്പെടില്ല എന്നൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അധികരിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് തടസ്സമാണ്. പക്ഷേ ബുധശുക്ര യോഗമുള്ള എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. പക്ഷേ ദൈവാധീനക്കുറവ് കാരണം കൊണ്ട് കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വന്നുകൂടായികയില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയുണ്ടാകില്ല. അപ്പം അത് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, ഏകാഗ്രത കുറവ് പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. അപ്പം അത് കാരണം കൊണ്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്യുക, നാരങ്ങാമാല ചാർത്തുക, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കർമാധിപതി സാന്നിധ്യം രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം എന്തെങ്കിലും തൊഴിൽ കിട്ടാനുള്ള യോഗമുണ്ട്. എന്നാലും അത് നല്ല ബെസ്റ്റ് എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ടെന്നുള്ളതാണ്. കാരണം കർമാധിപതി വ്യാഴവും സൂര്യനും വ്യാഴവും പരസ്പര കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ലിസ്റ്റിലൊക്കെ വന്നവർക്ക് ചിലപ്പോൾ നിയമനം കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാടുകൾ ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.